അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒന്നാം നമ്പർ ശത്രു എന്ന് മുദ്രകുത്തിയ ഇറാന്റെ ഇസ്ലാമിക ഭരണകൂടം ട്രംപിനെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഫോക്സ് ന്യൂസാണ് ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അവർ അദ്ദേഹത്തെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ അവരുടെ ഒന്നാം നമ്പർ ശത്രുവാണ്. അദ്ദേഹം ഒരു നിർണായക നേതാവാണ്. മറ്റുള്ളവർ സ്വീകരിച്ച പാതയിലൂടെ ദുർബലമായ രീതിയിൽ വിലപേശാൻ അദ്ദേഹം ഒരിക്കലും പോയിട്ടില്ല എന്നും ഫോക്സ് ന്യൂസിന്റെ ബ്രൈറ്റ് ബെയറിനോട് നെതന്യാഹു വ്യക്തമാക്കി. വ്യാജ കരാർ എന്ന് താൻ വിശേഷിപ്പിച്ചത് പൊളിച്ചുമാറ്റിയതിനും ഇറാൻ ആണവ കരാറിൽ നിന്ന് പിന്മാറിയതിനും ഇറാനിയൻ കമാൻഡർ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയതിനും ട്രംപിനെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയണമെന്ന ട്രംപിന്റെ ശക്തമായ നിലപാടാണ് അദ്ദേഹത്തെ പ്രധാന ലക്ഷ്യമാക്കിയതെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു വ്യക്തമാക്കി. നിങ്ങൾക്ക് ഒരു ആണവായുധം കൈവശം വയ്ക്കാൻ കഴിയില്ല, അതായത് നിങ്ങൾക്ക് യുറേനിയം സമ്പുഷ്ടമാക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു എന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തത്. അതേസമയം വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ അവഗണിച്ചുകൊണ്ട് ഇസ്രായേലും ഇറാനും തുടർച്ചയായ മൂന്നാം ദിവസത്തിലും ആക്രമണം തുടർന്നു. ഞായറാഴ്ച രാത്രി മുതൽ തിങ്കളാഴ്ച പുലർച്ചെ വരെ മിസൈൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഇസ്രായേൽ തങ്ങളുടെ എണ്ണ ശുദ്ധീകരണശാലകൾ ലക്ഷ്യമിട്ട ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഇന്റലിജൻസ് മേധാവിയെയും മറ്റു രണ്ട് മുതിർന്ന ജനറൽമാരെയും കൊലപ്പെടുത്തിയതായി ടെഹ്റാൻ ആരോപിച്ചു. ഏറ്റവും പുതിയ വ്യോമാക്രമണങ്ങളിൽ നിരവധി ജനവാസ കേന്ദ്രങ്ങൾ തകർന്നതായും ഇറാൻ വ്യക്തമാക്കി. വെള്ളിയാഴ്ച ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം മരണസംഖ്യ 224ആയി ഉയർന്നതായും 1277 പേർക്ക് പരിക്കേറ്റതായും ഇറാനിയൻ ആരോഗ്യ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. മരിച്ചവരിൽ എത്ര പേർ സാധാരണക്കാരോ സൈനികരോ ആണെന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങളെയും സൈനിക നേതൃത്വത്തെയും ലക്ഷ്യമിട്ടുള്ള ഇസ്രായേൽ വെള്ളിയാഴ്ച മുതൽ 270-ലധികം മിസൈലുകൾ ടെഹ്റാൻ വിക്ഷേപിച്ചതായി പറഞ്ഞു. മിക്കതും ഇസ്രായേലിന്റെ മൾട്ടി ലെയേർഡ് വ്യോമ പ്രതിരോധ സംവിധാനം തടഞ്ഞപ്പോൾ 22 എണ്ണം കവചം തകർക്കാൻ കഴിഞ്ഞു. ജനവാസ കേന്ദ്രങ്ങളിൽ ഇടിച്ചുകയറി 14 പേർ കൊല്ലപ്പെടുകയും 390 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഞായറാഴ്ച വൈകുന്നേരം ജെറുസലേമിലുടനീളം വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങി. ഇസ്രായേൽ പ്രതിരോധ സേന ഇറാനിയൻ മിസൈലുകൾ വരുന്നുവെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. നിരവധി വീഡിയോകൾ നാടകീയമായ രംഗം പകർത്തുകയും ചെയ്തു. ടെൽ അവീവിലേക്കും ജെറുസലേമിലേക്കും മിസൈലുകൾ പാഞ്ഞു. പലതും ഇസ്രായേലിന്റെ മൾട്ടി ലെയേർഡ് പ്രതിരോധ സംവിധാനം ആകാശത്ത് തടയുകയും ചെയ്തു. പ്രതികാര നടപടിയായി ഇറാനിയൻ സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ ഇറാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കാൻ പ്രേരിപ്പിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാനിയൻ വ്യോമാതിർത്തിയിൽ ഏതാണ്ട് പൂർണ്ണ സ്വാതന്ത്ര്യം അവകാശപ്പെടുന്ന ഇസ്രായേൽ ഞായറാഴ്ച ആക്രമണങ്ങൾ ഇറാന്റെ പ്രതിരോധ മന്ത്രാലയം, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ ഘടകങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ എന്നിവ ലക്ഷ്യമിട്ടതായി പറഞ്ഞു. റവല്യൂഷണറി ഗാർഡ് ഇന്റലിജൻസ് മേധാവി Brigadier General Mohammad Kazemi, Deputy General Hassan Mohaqiq, എന്നിവരുൾപ്പെടെ കൂടുതൽ ഉന്നത ജനറൽമാരെ ആക്രമിക്കാൻ വധിച്ചതായി ഇറാൻ സമ്മതിച്ചു. ഇസ്രായേൽ എത്രത്തോളം വ്യാപിപ്പിക്കാൻ തയ്യാറാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി US president Donald Trump തടഞ്ഞുവെന്ന് ഒരു US ഉദ്യോഗസ്ഥൻ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ ഉന്നത അധികാരിയും സംസ്ഥാന നയത്തിലും സൈന്യത്തിലും എലൈറ്റ് റവല്യൂഷണറി ഗാർഡിലും വിപുലമായ അധികാരങ്ങൾ വഹിക്കുന്നയാളുമാണ് അദ്ദേഹം. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾക്കപ്പുറത്തേക്ക് ഇസ്രായേൽ ആക്രമണം കടന്ന് സർക്കാർ കെട്ടിടങ്ങളെയും പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെയും തകർത്തുവെന്ന് ഇറാനിയൻ അധികൃതർ വ്യക്തമാക്കി. ഏറ്റവും പുതിയ ലക്ഷ്യങ്ങളിൽ വിദേശകാര്യ മന്ത്രാലയവും ടെഹ്റാന്റെ വടക്ക് ഭാഗത്തുള്ള ഷഹ്റാൻ എണ്ണ സംഭരണശാലയും തെക്ക് ഭാഗത്തുള്ള ഒരു ഇന്ധന ടാങ്കും ഉൾപ്പെടെ നിരവധി ഊർജ്ജ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. ഇവ രണ്ടും ഞായറാഴ്ച തീപിടിക്കുകയും ചെയ്തു. ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സയ്യിദ് ഖതീബ് സാദയും മറ്റ് നയതന്ത്രജ്ഞരും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഓഫീസിന്റെയും ലൈബ്രറിയുടെയും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു. അതിൽ കഷ്ണങ്ങൾ നിറഞ്ഞിരുന്നു. സംഘർഷം ലഘൂകരിക്കണമെന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള ആഹ്വാനങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തള്ളിക്കളഞ്ഞു. ടെൽ അവീവ് തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങൾ പിന്തുടരുമെന്നും അദ്ദേഹം തറപ്പിച്ചു വ്യക്തമാക്കി. ഫോക്സ് ന്യൂസിനോട് സംസാരിച്ച നെതന്യാഹു ഇറാനിലെ ഭരണമാറ്റം നിലവിലുള്ള സംഘർഷത്തിന്റെ ഫലമായിരിക്കാമെന്നും അഭിപ്രായപ്പെട്ടു. യമനിലെ ഹൂതി വിമതർക്ക് ആണവ ആയുധങ്ങൾ കൈമാറാനുള്ള ഇറാനിയൻ പദ്ധതികൾ ഇസ്രായേൽ ഇന്റലിജൻസ് കണ്ടെത്തിയതായും അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. News desk Karma News.